പിന്നെ എൻ്റെ പ്രശ്നം എന്താ വെച്ചാൽ ഹാർട്ടിൽ ബ്ലോക്കാണ്. അപ്പോൾ മെയിൻ ആർട്ടറിയിൽ ഒരു ബ്ലോക്ക് ഉണ്ട്, അല്ലാണ്ട് 3 ബ്ലോക്കും കൂടി ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ആൻജിയോപ്ലാസ്റ്റി ചെയ്യാൻ നോക്കുമ്പോൾ പിന്നെ കാൽസ്യം ഡെപ്പോസിഷൻ ആയ കാരണം ചെയ്യാൻ പറ്റിയിട്ടില്ല. ബലൂണൊക്കെ ഇടാൻ നോക്കിയിട്ട് പറ്റിയിട്ടില്ല. പിന്നെ മെയിൻ ബ്ലോക്കിന് ആദ്യം ഓപ്പൺ ഹാർട്ട് സർജറി ചെയ്യണമെന്നായിരുന്നു പറഞ്ഞത്. പക്ഷെ അതും പിന്നെ എനിക്ക് ആരോഗ്യക്കുറവായതുകൊണ്ട് റിസ്ക്കാന്ന് പറഞ്ഞിട്ട് അതും ചെയ്തിട്ടില്ല. അപ്പം തൽക്കാലം ഗുളിക കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഇടയ്ക്കാണ് മാഷിൻ്റെ യൂറിൻ തെറാപ്പീനെ പറ്റി ഞാൻ കേൾക്കാനിടയായത്. അപ്പം എൻ്റെ സംശയം എന്താ വെച്ചാൽ പിന്നെ ഈ കാൽസ്യം ഡെപ്പോസിഷനൊക്കെ യൂറിൻ തെറാപ്പി ചെയ്താൽ മാറുമോ?
ആദ്യമേ പറയട്ടെ, ഹൃദയധമനികളിലെ കാൽസ്യം ബ്ലോക്ക് യൂറിൻ തെറാപ്പിയിലൂടെ മാറിയ അനുഭവം ഉണ്ട്. കാൽസിഫിക്കേഷൻ സംഭവിച്ചാൽ ആ ബ്ലോക്ക് ആൻജിയോപ്ലാസ്റ്റി വഴിയായാലും നീക്കം ചെയ്യുക കുറച്ച് ബുദ്ധിമുട്ടാണ്. കൽപ്പറ്റയിലെ ഒരു കോളേജ് അധ്യാപകന് നെഞ്ഞുവേദന കാരണം ആൻജിയോഗ്രാം നടത്തിയപ്പോൾ 3 ബ്ലോക്കുകൾ കണ്ടെത്തി. അതിലൊന്ന് കാൽസ്യം ബ്ലോക്കാണെന്നും ഉടൻ ആൻജിയോപ്ലാസ്റ്റി ചെയ്യണമെന്നും ഡോക്ടർ പറഞ്ഞു. 3 ലക്ഷം രൂപയാണ് അന്ന് ചികിത്സാ ചെലവായി ആവശ്യപ്പെട്ടത്. തിരിച്ചു പോകുമ്പോൾ പതിവ് പോലെ മാതൃഭൂമി ബുക്ക് സ്റ്റോളിൽ അദ്ദേഹം കയറുകയും സുഹൃത്തായ സെയിൽസ്മാൻ വിക്രമനോട് കാര്യങ്ങൾ പറയുകയും ചെയ്തപ്പോൾ സെയിൽസ്മാൻ യൂറിൻ തെറാപ്പി എന്ന പുസ്തകം കൊടുത്ത് ഇത് വായിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു. എന്നെ മൂത്രം കുടിപ്പിക്കാനുള്ള പരിപാടി വേണ്ട എന്ന് തമാശ പറഞ്ഞെങ്കിലും പോകുമ്പോൾ പുസ്തകം വാങ്ങി വായിക്കുകയും മൂത്രപാനം ആരംഭിക്കുകയും ചെയ്തു. ഏതാനും ആഴ്ചകൾ കഴിഞ്ഞപ്പോൾ ഭാര്യയുടെ നിർബന്ധം കാരണം ഡോക്ടറെ കാണാൻ പോയി. ആൻജിയോപ്ലാസ്റ്റി ചെയ്യാൻ 3 ലക്ഷം കെട്ടിവെച്ചു. അവസാന പരിശോധന എന്ന നിലയിൽ ആൻജിയോഗ്രാം ചെയ്തപ്പോൾ ഡോക്ടർ അത്ഭുതപ്പെട്ടു. താങ്കളുടെ 3 ബ്ലോക്കുകൾ എവിടെ എന്നാണ് അദ്ദേഹം ചോദിച്ചത്. 2 പൂർണ്ണമായി അപ്രത്യക്ഷമായിരിക്കുന്നു. കാൽസ്യം ബ്ലോക്ക് ചുണ്ണാമ്പ് പൊടിയും പോലെ പൊടിഞ്ഞ് പൊടിഞ്ഞ് തീരാറായിരിക്കുന്നു. ഇനി ആൻജിയോപ്ലാസ്റ്റി ആവശ്യമില്ല എന്ന് പറഞ്ഞ് അദ്ദേഹത്തിന് കൈപ്പറ്റിയ പണം ഭൂരിഭാഗവും തിരിച്ചു കൊടുക്കുകയും ചെയ്തു. ഈ അനുഭവം സെയിൽസ്മാൻ വിക്രമൻ എന്നെ വിളിച്ചറിയിക്കുകയും കൽപ്പറ്റയിലൊരു യൂറിൻ തെറാപ്പി സെമിനാർ വേണമെന്നാവശ്യപ്പെടുകയും ചെയ്തു. ബ്ലോക്ക് മാറിയ അധ്യാപകൻ്റെ അധ്യക്ഷതയിൽ തന്നെയാണ് അന്ന് സെമിനാർ നടന്നത്.
2 മാസത്തിന് ശേഷം മറ്റൊരു സെമിനാർ കൂടി അതേ സ്ഥലത്ത് വെച്ച് നടക്കുകയുണ്ടായി. ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല. പാലക്കാട്ടുകാരനായൊരു ജോസഫ് കുറേ മുമ്പാണ്, വർഷങ്ങൾക്ക് മുമ്പാണ് തനിക്ക് 8 ബ്ലോക്കുകൾ ഉണ്ടായിരുന്നു എന്നും 100% ആയതിനാൽ, എല്ലാം 100% ആയതിനാൽ ആൻജിയോപ്ലാസ്റ്റിയോ ബൈപ്പാസ് സർജറിയോ നടത്താൻ അതിനാൽ സാധ്യമല്ലെന്നും പറഞ്ഞപ്പോൾ താൻ യൂറിൻ തെറാപ്പി ചെയ്യുകയും 8 ബ്ലോക്കുകളും അപ്രത്യക്ഷമായി എന്ന അത്ഭുത വിവരമാണ് ലഭിച്ചതെന്നും അദ്ദേഹം അറിയിക്കുകയുണ്ടായി. ഇതുപോലെ തൃശ്ശൂർ തളിക്കുളം സ്വദേശിയായ സോമനാഥൻ, പയ്യന്നൂരിലെ കൃഷ്ണൻകുട്ടി മാഷ് തുടങ്ങിയവരും തങ്ങളുടെ ബ്ലോക്കുകൾ യൂറിൻ തെറാപ്പിയിലൂടെ മാറിപ്പോയ അനുഭവം തുറന്നു പറയാൻ തയ്യാറായിട്ടുള്ളവരാണ്. രോഗം മാറിയാൽ അത് തുറന്നു പറയുകയാണെങ്കിൽ അത് സമൂഹത്തിന് ഒരു വലിയ അനുഗ്രഹമായിരിക്കുമെന്ന കാര്യം കൂടി രോഗികൾ ശ്രദ്ധയിൽ വെക്കണം. ഹൃദയ ബ്ലോക്കുകൾക്കുള്ള യൂറോകൈനേസ് എന്ന മരുന്ന് അമേരിക്കയിൽ ഉൽപ്പാദിപ്പിക്കുന്നത് മനുഷ്യമൂത്രത്തിൽ നിന്നാണ് എന്ന സത്യവും നാം തിരിച്ചറിയണം. ബ്ലോക്കുകളും മുഴകളും സ്റ്റോണും ഒക്കെ നീക്കം ചെയ്യാനുള്ള ഘടകങ്ങൾ മൂത്രത്തിലുണ്ട് എന്നത് ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടതാണ്. നന്ദി.